ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8-ന് ഏകദിന പണിമുടക്ക് നടത്തും. നടപടി ഉണ്ടായില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്നും സംയുക്ത സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു.
എന്ന് പറയുന്നത് സിംഹഭാഗവും വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ ഒരു ചാർജ് വർധനവ് വരുത്താതെ ഈ വ്യവസായം മുന്നോട്ട് പോകില്ല എന്ന് ഗവൺമെന്റ് തന്നെ നിഷ്കർഷിച്ച കമ്മീഷൻ പറഞ്ഞു. എന്നിട്ടും 12 കൊല്ലമായിട്ട് യാതൊരു മാറ്റവും ഇതിൽ വരുത്തുന്നില്ല. നമുക്കറിയാലോ, 2014-ലാണ് വിദ്യാർത്ഥികളുടെ ചാർജിൽ വർധന വരുത്തിയത്. അന്ന് 50 പൈസ വാല്യൂ ഇല്ല, അതുകൊണ്ട് 1 രൂപയാക്കി മാറ്റി. ആ 1 രൂപയാക്കി മാറ്റുന്ന സമയത്തുള്ള യഥാർത്ഥ വശം എന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ചാർജിന്റെ, ഫുൾ ചാർജിന്റെ 25% കൺസെഷനും 25% ചാർജും 75% കൺസെഷനും. അങ്ങനെയാണെങ്കിൽ 10 രൂപ ചാർജിന്റെ 25% എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തരണം? 2 രൂപ തരണം. പക്ഷേ ഒരു കാലത്തും വിദ്യാർത്ഥികളുടെ ചാർജിൽ മാറ്റൂല, മാറ്റൂല, മാറ്റൂല. അപ്പൊ എന്താ സ്ഥിതി? തന്നോണ്ട് തരികയാണ്. പക്ഷെ നിയമം എന്താ? 20% കൺസെഷനാണ്, ബാക്കി 70% കൺസെഷൻ, 20% ചാർജ് തരണം. അത് തരുന്നേ.
14 വർഷം മുമ്പാണ് വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിക്കണമെന്ന വിവിധ കമ്മീഷനുകളുടെ റിപ്പോർട്ടുകൾ അംഗീകരിക്കുന്നില്ല. സ്വകാര്യ ബസ് വ്യവസായത്തെ കോർപ്പറേറ്റ് വൽക്കരിക്കാനുള്ള നീക്കമാണ് ഗതാഗത വകുപ്പും സർക്കാരും നടത്തുന്നതെന്നും സമരസമിതി ഭാരവാഹികളായ ടി ഗോപിനാഥ്, ഗോകുലം ഗോകുൽദാസ് എന്നിവർ പറഞ്ഞു. 37,000-ത്തോളം സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് 12,000-ത്തിൽ താഴെ മാത്രമാണ്. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് 5 രൂപയാക്കണം. സമരം സർക്കാർ അടിച്ചേൽപ്പിക്കുന്നതാണെന്നും ഇരുവരും പറഞ്ഞു. സമരസമിതി ഭാരവാഹികളായ AS Baby, K Sathyan, Sudhakaran, Basheer എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.